വേദിയുടെ അധ്യക്ഷത വഹിക്കുന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ വി ആർ സുധീഷ് അവർ, ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്ന കരുനാഗപ്പള്ളിയുടെ പ്രിയപ്പെട്ട M L A C R Mahesh, ഈ ചടങ്ങിന് മുഖ്യ അതിഥിയായി.
അതുപോലെ വിശിഷ്ട സമഗ്ര സംഭാവനകൾക്കുള്ള അവാർഡുകൾ ഈ വേദിയിൽ ഏറ്റുവാങ്ങുന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവിയും സാഹിത്യകാരനുമായ സാഹിത്യ ചിന്തകനുമായ ശ്രീ കൽപ്പറ്റ നാരായണൻ, പ്പെടുത്തിയ ശ്രീ ദീപൻ ശിവരാമൻ, എല്ലാവരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സമ്മേളനം ആരംഭിക്കുന്നു. സമ്മേളനത്തിന്റെ അധ്യക്ഷനായി ഈ പ്രോഗ്രാമിന്റെ സാഹിത്യ സമ്മേളനത്തിന്റെ സാഹിത്യോത്സവത്തിന്റെ ചെയർമാൻ, ഈ സാഹിത്യോത്സവത്തിന്റെ ഊർജവും ഊഷ്മാവുമായി പ്രവർത്തിച്ച മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ ശ്രീ വി ആർ സുധീഷിനെ ക്ഷണിക്കുകയാണ്. വഹിച്ചത് നമുക്കറിയാം, മാഞ്ഞു പോകുന്നതാണ് ജീവിതം. മാഞ്ഞു പോകുന്ന ജീവിതത്തെ മായാതെ ആവിഷ്കരിക്കുന്നതാണ് കല. അതുകൊണ്ടാണ് വിശ്വവിഖ്യാതനായ
സിനിമ ചലച്ചിത്ര മേഖലയിൽ പ്രിയപ്പെട്ട വിജയരാഘവൻ അവർക്കും സാഹിത്യ മേഖലയിൽ ശ്രീ കൽപ്പറ്റ നാരായണ അവർക്കും അവാർഡ് വിതരണം ചെയ്യുന്നുണ്ട്. ഒക്കെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണം. തുടർന്ന് കല്ലറ ഗോപന്റെ നേതൃത്വത്തിലുള്ള ചെറു ഇവിടെ ഗാന ആലാപന കൂടി നടക്കുന്നതാണെന്ന് കൂടി അറിയിക്കുകയാണ്. എല്ലാവരുടെയും പൂർണ്ണ സഹകരണം ഉണ്ടാകണം അഭ്യർത്ഥിക്കുന്നു.
Karunagappally literary festival
Pookutty, ജില്ലാ panchayat president doctor P K Gopan.
Shri V R Sudheesh അപാരമായ ജീവ നിരീക്ഷണവും കഥയിലെ അപാരമായ സൗന്ദര്യ ജീവിതബോധവും അതിന്റെ ശില്പഭംഗിയുമെല്ലാം കൊണ്ട് വ്യത്യസ്തമാണ് അദ്ദേഹത്തിന്. കുട്ടിക്കളിയാട്ടം എന്ന ഒരു നാടക ശില്പ പരിശീലന ക്യാമ്പ് ഇവിടെ നടക്കുകയുണ്ടായി. പുസ്തകോത്സവം.
തന്നെയാണ്. ഞാൻ എന്നിൽ സൃഷ്ടിക്കുന്ന ആദ്യമാണ് ഞാൻ കൺവിൻസ് ചെയ്യണത് എന്താണെന്നുള്ളത്. എങ്കിലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരാളോട് പറയാം അത് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് എന്ന് സംവിധായകന് പറയാൻ പറ്റില്ല, പറഞ്ഞാൽ നടക്കില്ല.
ആ കഥാപാത്രം ഞാനാണ് ആദ്യം കൺസീവ് ചെയ്യേണ്ടത്. അത്.
നമ്മുടെ കുഷ്ഠരോഗ ആശുപത്രിയെ ആ, കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ അശ്വമേധമാണ്. അതുപോലെ എൻ എൻ പിള്ള സാറ് ചരിത്രത്തിന്റെ വഴികളിൽ ഇന്ന് എൻ്റെ ചോദ്യം ഇതാണ്, എനിക്ക് ആക്ഷേപമുള്ളൊരു കാര്യം കൂടിയാണ്. ആ നിലയ്ക്ക്, അതായത് എൻ എൻ പിള്ള സാറ് ലോക നിലവാരമുള്ള നാടകം എഴുതിയ ആ എൻ എൻ പിള്ള സാറിനെ മലയാളം ആ രീതിയിൽ ആ, ഏറ്റെടുത്തിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഒരു അമ്പത് വർഷം കഴിയുമ്പോൾ അദ്ദേഹം ആയിരിക്കും. കേരളത്തിലെ ആ, എനിക്ക് തോന്നുന്നു ലോക നിലവാരമുള്ള നാടകം എഴുതിയിട്ടുള്ള ഒരാളാണ് എൻ എൻ പിള്ള സാർ. മലയാളത്തിൽ ഒരു നാടകത്തിലും ഇല്ലാത്ത ഒരു അക്കാഡമിക്കൽ ആ, ജ്ഞാനം അദ്ദേഹത്തിന്റെ നാടകങ്ങളുണ്ട്. പ്രേതലോകം പോലുള്ള നാടകങ്ങൾ നമ്മൾ കാണുന്നത് തന്നെ.
സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കാനുള്ള യോഗം കാലവർഷം കൊണ്ട് സൗകര്യപ്പെട്ട കഴിവ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ എം സി പ്രഖ്യാപനം വളരെ പ്രശസ്തരായ പ്രഗത്ഭരായ ഒരു കൂട്ടം എഴുത്തുകാരും കലാകാരും ഈ സാഹിത്യ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. ഇത് വളരെ വലിയൊരു വിജയമായി തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ചിന്താപരമായ.